ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ നോക്കുന്നത് സൈക്കോളജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ചധികം ചോദ്യങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സൈക്കോളജി വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചു പോവുകയാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് സൈക്കോളജിയിലെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, വരുന്ന സമയങ്ങളിൽ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് നല്ല ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പോൾ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അതിന് ടോപ്പിക് വൈസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അത് നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് പ്ലേലിസ്റ്റിലുണ്ട്, നിങ്ങൾ എല്ലാവർക്കും അറിയുന്നതിനാണ്. അപ്പോൾ ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കവർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഓരോ ചോദ്യങ്ങളിലേക്ക് വരാം. ചോദ്യങ്ങളിലേക്ക് പോകുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ആദ്യം ചോദ്യം നിങ്ങൾ സ്വന്തമായിട്ട് വായിക്കുക, വളരെ പെട്ടെന്ന് ഓപ്ഷൻ വായിച്ച് അതിന്റെ ആൻസറിലേക്ക് എത്താനും കൂടെ നിങ്ങൾ ശ്രമിക്കണം. എന്നിട്ട് മാത്രം ഞാൻ പറയുമ്പോൾ ആൻസറുമായിട്ട് നിങ്ങൾ അത് ഒത്തു നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. പിയാഷെയുടെ സിദ്ധാന്തം അനുസരിച്ച് കുട്ടികളിൽ അമൂർത്ത യുക്തിചിന്ത വികസിക്കുന്ന ഘട്ടം അല്ലെങ്കിൽ വികസിക്കുന്നത് എപ്പോഴാണ്? According to Piaget, children develop abstract and logical thinking ability during. ഏത് സമയത്താണ് ഇത്തരത്തിലുള്ള ചിന്ത, ഓക്കെ, കുട്ടികളിൽ അമൂർത്ത യുക്തിചിന്ത വികസിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചിട്ടുള്ളത്. നോക്കാം, നിങ്ങൾ ഘട്ടം നോക്കിയേ. ഒന്ന് ഇന്ദ്രിയ ചാലക ഘട്ടം അല്ലെങ്കിൽ സെൻസറി മോട്ടോർ സ്റ്റേജ്, മനോവ്യാപാര പൂർവ്വഘട്ടം അല്ലെങ്കിൽ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്, രൂപാത്മക ഘട്ടം അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാം കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്, അതുപോലെ തന്നെ ഓപ്ഷൻ ഡി ലാസ്റ്റ് ഓപ്ഷൻ വരുന്നത് ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് അഥവാ ഔപചാരിക മനോവ്യാപാര ഘട്ടം. ഈ പറഞ്ഞ നാല് ഘട്ടങ്ങളിൽ എപ്പോഴാണ് ഈ എന്താണ് ഈ അമൂർത്ത യുക്തിചിന്ത അഥവാ ലോജിക്കൽ തിങ്കിങ് എബിലിറ്റി കുട്ടികളിൽ വികസിക്കുന്നതെന്നാണ് നമ്മൾ പറയേണ്ടത്. ഏതാ വരുക? നിങ്ങൾ പിയാഷെയെ ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു തന്നെയാണ്, തിയറിയൊക്കെ പഠിച്ചവരാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റും അല്ലേ? നമ്മൾ അന്ന് മുന്നേ ക്ലാസ്സിന്റെ സമയത്ത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്താണ് ഈ പറയുന്ന അമൂർത്ത ചിന്ത അല്ലെങ്കിൽ ഈ ലോജിക്കൽ തിങ്കിങ് ആയി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ അമൂർത്ത യുക്തി ചിന്തയൊക്കെ വികസിക്കുന്നത് ഏറ്റവും അവസാനത്തെ ഘട്ടത്തിലാണ് അല്ലേ? ഏറ്റവും അവസാനത്തെ ഘട്ടം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. എന്താണ് ഇവിടെ ഘട്ടങ്ങൾ വരുമ്പോൾ ഫസ്റ്റ് നിങ്ങൾക്കറിയാം, ഫസ്റ്റ് സ്റ്റേജ് എന്ന് വെച്ചാൽ എന്താണ് സെൻസറി മോട്ടോർ സ്റ്റേജ് ആണ് അല്ലേ, അല്ലെങ്കിൽ ഇന്ദ്രിയ ചാലക ഘട്ടമാണ്. അതിന് ഏകദേശം നിങ്ങൾക്കറിയാം കുട്ടിയുടെ ജനനം മുതൽ ഒരു 2 വയസ്സ് വരെയുള്ള കാലഘട്ടമായിട്ടാണ് നമ്മളത് പറയുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം എന്താണ് വരിക, സെൻസറി മോട്ടോർ സ്റ്റേജ് കഴിഞ്ഞാൽ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് ആണ് നിങ്ങൾക്കറിയാം, അതായത് പ്രാക് മനോവ്യാപാര ഘട്ടം. ഓക്കെ, അപ്പൊ അത് നിങ്ങൾക്കറിയാം എന്താണ് 2 മുതൽ ഏകദേശം ഒരു 7 വയസ്സ് വരെയുള്ള കാലഘട്ടമായിട്ടാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? ആ ഒരു ഇൻ ബിറ്റ്വീൻ നിങ്ങൾ ഓരോ പുസ്തകം നോക്കുമ്പോൾ ചിലപ്പോൾ വയസ്സുകൾക്ക് ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവാറുണ്ട്, കുഴപ്പമില്ല. തേർഡ് സ്റ്റെപ്പായിട്ട് സ്റ്റേജ് ആയിട്ട് നമ്മൾ പറയുന്നത് എന്താണ് കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജ് ആണ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുക. അത് ഏകദേശം ഒരു 7 വയസ്സ് മുതൽ ഒരു 11-12 വരെയുള്ള ടൈമാണ് അല്ലേ, അത് നിങ്ങൾ പഠിച്ചാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് ഔപചാരിക മനോവ്യാപാര ഘട്ടം അഥവാ ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജ്. ഈ പറയുന്ന 11 വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ ഒരു 12 വയസ്സ് മുതൽ അങ്ങോട്ടുള്ള സ്റ്റേജാണ് ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജ്. അപ്പോൾ ഈ പറഞ്ഞ ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജിലാണ് എന്ത് വരുന്നത്, ഈ അമൂർത്ത യുക്തി ചിന്ത അഥവാ ലോജിക്കൽ തിങ്കിങ് എബിലിറ്റി ഒക്കെ കുട്ടികളിൽ ഡെവലപ്പ് ചെയ്യുന്ന എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ആൻസർ ഔപചാരിക മനോവ്യാപാര ഘട്ടമാണ് എന്നുള്ള കാര്യം ക്ലിയർ ചെയ്യുക. ഇതാണ് നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റിലേക്ക് വരാം. അപ്പോൾ ഓരോ തിയറി നിങ്ങൾ പഠിക്കുമ്പോഴും അതിലെ പ്രധാനപ്പെട്ട ഘട്ടങ്ങളും അതിന്റെ പ്രായപരിധിയും കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം സ്കോർ ചെയ്യാനായിട്ട് കാര്യങ്ങൾ ആൻസറിലേക്ക് എത്താൻ പറ്റും, നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. സെക്കൻഡ് ക്വസ്റ്റ്യൻ, വിലയിരുത്തലിനെ കുറിച്ചുള്ള പുതിയ സമീപനത്തിന് അനുയോജ്യമായ പ്രസ്താവന ഏതാണ്? Which of the following statement best describes new approach to assessment? വിലയിരുത്തലുമായി ബന്ധപ്പെട്ടിട്ടാണ്. നോക്കാം, നിങ്ങൾ ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. നോക്കിയേ, ഒരു യൂണിറ്റ് തീരുന്നതിന് ശേഷം മാത്രം വിലയിരുത്തുക. Assessment should be done after completing a unit. അപ്പൊ അതിനിടയിലൊന്നും വിലയിരുത്തലുകൾ വേണ്ട എന്നാണ് പറയുന്നത്. നെക്സ്റ്റ്, വിലയിരുത്തലിനെ ബോധന പ്രക്രിയയുമായി ഉദ്ഗ്രഥിക്കുക എന്ന് വെച്ചാൽ assessment should be integrated with the instrumental process. Okay, അടുത്തത് ബോധന പ്രക്രിയ മീൻസ് നമ്മുടെ ടീച്ചിങ് പ്രോസസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്താം നമ്മൾ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ. നെക്സ്റ്റ്, വിലയിരുത്തലിൽ പ്രത്യേക പരിശീലനം ലഭിച്ച അധ്യാപകൻ മാത്രം വിലയിരുത്തുക. Assessment should be done only by teachers who are specially trained in the area of assessment. നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റൂല അല്ലേ, അസസ്മെന്റ് അത്തരത്തിലുള്ള പ്രത്യേക ട്രെയിൻ ചെയ്ത ടീച്ചേഴ്സ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ ഉണ്ടോ എന്നില്ല, നിങ്ങൾ തന്നെ ചിന്തിക്കുക. നെക്സ്റ്റ്, ഇതൊന്നുമല്ല, നൺ ഓഫ് these എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഏതാ പറയാൻ പറ്റുക? വിലയിരുത്തലിനെ കുറിച്ചുള്ള പുതിയ സമീപനത്തിന് അനുയോജ്യമായിട്ടുള്ള പ്രസ്താവന ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? വളരെ എളുപ്പത്തിൽ ആൻസർ എത്താം. ഇവിടെ നോക്കിയേ, ഒരു യൂണിറ്റ് തീരുന്നതിന് ശേഷം മാത്രം വിലയിരുത്തുക, അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ ഓരോ ക്ലാസ്സിനും ഓരോ മൊമെന്റിലും അല്ലെ നമ്മൾ എന്ത് ചെയ്യുന്നു, കുട്ടികളെ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ലിയർ? അപ്പോൾ ഒരു യൂണിറ്റ് തീരുന്നവരെ അവിടെ വെയിറ്റ് ചെയ്തിട്ട് പിന്നീട് അങ്ങോട്ടല്ല, നമ്മൾ യൂണിറ്റ് ടെസ്റ്റ് നടത്തിയിട്ട് അതിന്റെ മാർക്ക് പറയുന്നവരെല്ലാം വിലയിരുത്തൽ മൊത്തത്തിൽ നമ്മൾ ചെയ്യും. അപ്പൊ ഇതെന്തല്ല, ശരിയല്ല. അടുത്ത വിലയിരുത്തലിൽ പ്രത്യേക പരിശീലനം ലഭിച്ച അധ്യാപകൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അങ്ങനെ ആകുമ്പോൾ ഒരു സ്കൂളിൽ ഒന്നോ രണ്ടോ അധ്യാപകരെ ഉണ്ടാവും, അവരെന്നെ എല്ലാവരും വിലയിരുത്തൽ എന്ന് പറഞ്ഞാൽ ശരിയാവുക. എല്ലാ ടീച്ചേഴ്സും ട്രെയിൻഡ് ആണ്, അവർക്കറിയാം കൃത്യമായിട്ട് അല്ലേ. അപ്പൊ അതിന് പ്രത്യേക ഒരു പരിശീലനത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക, അതും ശരിയല്ല. പിന്നെ ഇതൊന്നുമല്ല, ഇത് രണ്ടും തെറ്റാന്ന് പറഞ്ഞാൽ പിന്നെ ഇനി മൂന്നാമത്തെ കൂടെ നോക്കിയാൽ, സോറി, ഇവിടെ ഓപ്ഷൻ ബി കൂടെ നോക്കുക. വിലയിരുത്തലിനെ ബോധന പ്രക്രിയയുമായി ഉദ്ഗ്രഥിക്കുക. തീർച്ചയായിട്ടും അല്ലെ, നമ്മുടെ ബോധന പ്രക്രിയയുമായിട്ട് വിലയിരുത്തലിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ഉദ്ഗ്രഥിക്കാൻ പറ്റണം എന്ന് പറഞ്ഞാൽ ഇന്റഗ്രേറ്റ് ചെയ്യാനായിട്ട് പറ്റണം, അത് കണക്ട് ചെയ്യേണ്ടതാണ് അല്ലേ. നമ്മുടെ ബോധന പ്രക്രിയയും നമ്മുടെ വിലയിരുത്തലൊക്കെ ഒരു കണക്ഷൻ ഉണ്ട്, കണക്ട് ചെയ്ത് പോകുന്നതാണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം, ആൻസർ കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റും. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ ബി ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് ഇവിടുന്ന് പറയാം. വളരെ എളുപ്പത്തിൽ കിട്ടും. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് മാർഗമാണ് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കാവുന്നത്? പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടിയാണ്. Which of the following techniques is used for the education of children with special needs? നോക്കിയേ, സാങ്കേതിക സമീപനം ഒരു ടെക്നോളജിക്കൽ അപ്രോച്ച്, ബഹു ഇന്ദ്രിയ സമീപനം മൾട്ടി സെൻസറി അപ്രോച്ച്, പിന്നെന്താണ് വ്യക്തിഗത ബോധന സമീപനം individualised instructional approach, and option D മുകളിൽ സൂചിപ്പിച്ചവയെല്ലാം, ഓൾ the above. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ എന്ന് വെച്ചാൽ ഒരിക്കലും അതൊരു MR ആയിട്ടുള്ള കുട്ടിയോ അങ്ങനെയൊന്നുമില്ല, ഏത് ടൈപ്പിലുള്ള കുട്ടിയോ ആവാം, ഗിഫ്റ്റഡ് ആവാം, എന്തോ പ്രത്യേക പരിഗണന അർഹിക്കുന്ന എല്ലാ തരത്തിലുള്ള കുട്ടികളും. അപ്പൊ ഇവിടെ നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കാം? സാങ്കേതിക സമീപനം വേണ്ടേ, ബഹു ഇന്ദ്രിയ സമീപനം മൾട്ടി സെൻസറി അപ്രോച്ച് വേണ്ടേ, വ്യക്തിഗത ബോധനം, എന്തായാലും ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഒരു ശ്രദ്ധ നമ്മൾ എന്തായാലും കുട്ടികൾക്ക് കൊടുക്കേണ്ടതാണ്, ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ നിങ്ങൾ എന്തായാലും ക്ലാസ്സിൽ കൊടുത്തിരിക്കേണ്ടതാണ്. എല്ലാ കാര്യങ്ങളും വേണം അല്ലേ. എന്ന് വെച്ചാൽ എന്താണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. മുകളിൽ സൂചിപ്പിച്ച എല്ലാം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. ഫോർത്ത് ക്വസ്റ്റ്യനിലേക്ക് വരാം. എറിക്സണിന്റെ മനോസാമൂഹിക സിദ്ധാന്തത്തിലെ അവസാന ഘട്ടം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? തന്നിരിക്കുന്ന നാലെണ്ണത്തിൽ അദ്ദേഹത്തിന്റെ തിയറി പ്രകാരം അവസാന ഘട്ടമായിട്ട് നമുക്ക് ഏതാണ് പറയാൻ പറ്റുമെന്നാണ് ചോദിച്ചത്.
Which of the following is a final stage of psychosocial development as proposed by Erik H Erikson? അതൊക്കെ ഡയറക്റ്റ് ഓപ്ഷൻ ആണല്ലോ, നിങ്ങൾക്ക് പറയാൻ പറ്റും അല്ലെ? എന്താണ് ഓപ്ഷൻ ഒന്നും ആവശ്യം തന്നെ ഇല്ല. സ്വാതന്ത്ര്യം വേഴ്സസ് ലജ്ജ, പിന്നെന്താണ് trust versus mistrust, ego integrity versus despair, പിന്നെന്താണ് identity formation versus identity confusion അല്ലെ? ഏതാ വരുക ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് എന്ന് ചോദിച്ചാൽ യാതൊരു സംശയമില്ലാതെ നിങ്ങൾക്ക് ഒന്നും അറിയാത്തവരാണെങ്കിൽ പോലും പറയാൻ പറ്റും. ആൻസർ ഓപ്ഷൻ സി ആണ്, അഹം ആർജവം വേഴ്സസ് നൈരാശ്യമാണ്, അല്ലെങ്കിൽ ഈഗോ ഇന്റഗ്രിറ്റി വേഴ്സസ് ഡെസ്പയർ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഡയറക്റ്റ് ക്വസ്റ്റൻ ആണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞു പോയത്. അടുത്തതിലേക്ക് വരാം. അധ്യാപിക ക്ലാസ്സിൽ നൽകിയ ഗണിത പസിലിന് ശരി ഉത്തരം കണ്ടെത്താൻ സ്വാതിക്ക് കഴിഞ്ഞില്ല. എന്നാൽ വീട്ടിലെത്തിയിട്ടും അവൾ ആ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് അത് പരിഹരിക്കുന്നതിനുള്ള മാർഗം കണ്ടെത്തുകയും ശരി ഉത്തരത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. ഇതിനെ താഴെ കൊടുത്തിരിക്കുന്ന ഏതുമായി ബന്ധപ്പെടുത്താം? ഒരു പ്രാക്ടിക്കൽ ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത് അല്ലെ? കുട്ടിക്ക് എന്താണ് ടീച്ചർ കൊടുത്തപ്പോൾ അതിന്റെ ആൻസർ, ആ ഒരു പസിലിന്റെ ആൻസർ കുട്ടിക്ക് കണ്ടെത്താനായിട്ട് പറ്റിയില്ല. പക്ഷെ വീട്ടിൽ പോയിട്ട് അവളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആലോചിച്ച് ആലോചിച്ചാകുമ്പോൾ പെട്ടെന്ന് അത് ചെയ്യാനുള്ള ഒരു കാര്യം അവൾക്ക് കിട്ടി. അങ്ങനെ അതിന്റെ ആൻസറിലേക്ക് അവൾക്ക് എത്താനായിട്ട് പറ്റി. അപ്പൊ എന്താണ് ഏതുമായിട്ട് ഇതിനെ ബന്ധപ്പെടുത്താമെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, ശ്രമപരാജയ പഠനം or trial and error learning, നിരീക്ഷണ പഠനം ഒബ്സർവേഷൻ ലേണിംഗ്, ഉൾക്കാഴ്ച പഠനം ഇൻസൈറ്റ് ലേണിംഗ്, അതുപോലെ തന്നെ ആവർത്തന പഠനം റിപ്പീറ്റേറ്റീവ് ലേണിംഗ്. ഏതാ വരുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് ഇങ്ങനെ ഒരു വഴി കിട്ടുന്നില്ല അല്ലെ? ഒരു പോകുമ്പോഴൊന്നും കിട്ടും, എന്ത് പ്രോബ്ലം വന്നാലും നമുക്ക് പെട്ടെന്നൊന്നും ഒരു സൊല്യൂഷൻ കിട്ടുന്നില്ല. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് നമുക്ക് ആ ഓക്കെ യെസ് പെട്ടെന്നൊരു സ്പാർക്ക് നമുക്ക് വന്നു. ആ സ്പാർക്ക് ഇവിടെ എന്തായിട്ട് നമുക്ക് കണക്ട് ചെയ്യാമെന്നാണ് ഡയറക്റ്റ് ക്വസ്റ്റൻ അല്ലേ? എന്താണ് അതിനാണ് നമ്മൾ പറഞ്ഞത് ഇൻസൈറ്റ് ലേണിംഗ് അഥവാ ഉൾക്കാഴ്ച പഠനം. ഓക്കെ, ഒരു പെട്ടെന്നൊരു ഇൻസൈറ്റ്, ഒരു ഉൾക്കാഴ്ച നമുക്ക് രൂപപ്പെട്ടു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, അതിന്റെ ആൻസറിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ പ്രോബ്ലത്തിന്റെ സൊല്യൂഷനിലേക്കോ നമ്മൾ പോകുന്നു. അപ്പൊ ആൻസർ ഓപ്ഷൻ സി ആണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നെക്സ്റ്റ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കുട്ടിയുടെ സ്വയം ബഹുമാനത്തെ ഏറ്റവും കുറവ് സ്വാധീനിക്കുന്നത് ഏതാണ്? Which of the following is least likely to influence children self esteem? കുട്ടിയുടെ സ്വയം ബഹുമാനത്തെ ഏറ്റവും കുറവ് സ്വാധീനിക്കുന്നത് സോഷ്യൽ മീഡിയയിലെ ഇടപെടൽ എന്ന് വെച്ചാൽ exposure in social media. Next, ടീച്ചറുടെ അംഗീകാരം ഓർ ടീച്ചേഴ്സ് അപ്രൂവൽ, കൂട്ടുകാരുടെ സ്വാധീനം അല്ലെ, പിയേഴ്സ് ഇൻഫ്ലുവൻസ്, അതുപോലെ തന്നെ രക്ഷാകർതൃത്വ രീതികൾ, പാരന്റിംഗ് സ്റ്റൈൽസ്. അപ്പൊ ഇതിലെന്താ ചോദിച്ചേ, ഈ കൊടുത്തവയില് കുട്ടിയുടെ സ്വയം ബഹുമാനം എന്ന് വെച്ചാൽ നമ്മളൊരു ഒരു സെൽഫ് എസ്റ്റീം ഉണ്ടല്ലോ, സെൽഫ് റെസ്പെക്ട് ഉണ്ട്. അപ്പൊ സെൽഫ് എസ്റ്റീം ആണ് ഉദ്ദേശിക്കുന്നത്. സ്വയം ബഹുമാനത്തെ ഏറ്റവും കുറവ് സ്വാധീനിക്കുന്നത്, ഏറ്റവും കുറവ് സ്വാധീനിക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചത്. ഇവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരേണ്ട ആവശ്യമില്ല. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, സോഷ്യൽ മീഡിയയിലെ ഇടപെടലാണ് കേട്ടോ. സോഷ്യൽ മീഡിയയിലെ ഇടപെടൽ എന്തല്ല, കുട്ടിയുടെ ആ ഒരു സ്വയം ബഹുമാനത്തെ അത്രത്തോളം സ്വാധീനിക്കുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ബാക്കി ടീച്ചറുടെ അംഗീകാരം, കൂട്ടുകാരുടെ സ്വാധീനം, അതൊക്കെ രക്ഷാകർത്താക്കൾ, അതൊക്കെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണെന്നെല്ലാം കൂടെ ഓർത്തിരിക്കുക. നെക്സ്റ്റ്, ഭാഷാ പഠന സംവിധാനം എന്ന മനഃശാസ്ത്ര ആശയം ഊന്നൽ നൽകുന്നത് എന്താണ്? ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് അറിയാലോ, LAD is a psychological construct which emphasises ഭാഷാ പഠനത്തിലെ പാരിസ്ഥിതിക സ്വാധീനത്തിന് എന്ന് വെച്ചാൽ environmental influences on language learning. അടുത്തത് ഭാഷാ പഠനത്തിലെ അനുകരണത്തിന് എന്ന് വെച്ചാൽ language learning Imitation in language learning. പിന്നെന്താണ്? ഭാഷാ പഠനത്തിലെ പ്രബലനത്തിന്റെ പ്രയോജനത്തിന് അല്ലെങ്കിൽ use of reinforcement in language learning. അതുപോലെ മസ്തിഷ്കത്തിലെ ഭാഷാ ഘടകത്തിന് എന്ന് വെച്ചാൽ language factor in the brain. ഈ നാല് കാര്യങ്ങളിൽ ഭാഷാ പഠന സംവിധാനം ഈ പറഞ്ഞ ഏത് മനഃശാസ്ത്ര ആശയത്തിന് ഊന്നൽ നൽകുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ? ലാഡർ വെച്ചാൽ ചോംസ്കി പറഞ്ഞ കാര്യം തന്നെ ഓരോ കുട്ടിയുടെയും ബ്രെയിനിൽ അല്ലെ, ബ്രെയിനിൽ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ ആൻസർ എന്താണ്? മസ്തിഷ്കത്തിലെ ഭാഷാ ഘടകത്തിനാണ് കേട്ടോ. എല്ലാവരിലും അവർ എല്ലാ ഭാഷയും പഠിക്കാനുള്ള ഒരു കാര്യമുണ്ട്, ഒരു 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 ഘടകമുണ്ട്, ഒരു കഴിവുണ്ട് എന്നുള്ളതാണ് ചോംസ്കി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മസ്തിഷ്കത്തിലെ ഭാഷാ ഘടകത്തിനാണ് ഇവിടെ ഊന്നൽ നൽകുന്നത്. അടുത്ത പിന്നെ ചോദ്യത്തിലേക്ക് വരാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു പഠന വൈകല്യം ഏതാണ്? അറിയാലോ, ലേണിംഗ് ഡിസബിലിറ്റി ഏതെന്നാണ്. അതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റൻ ആണ്. ബുദ്ധിമാന്ദ്യം, ഡിസ്ലെക്സിയ, ADHD, autism. നിങ്ങൾക്കറിയാലോ ഡിസ്ലെക്സിയ അല്ലെ, ഡിസ്ഗ്രാഫിയ, ഡിസ്പ്രാക്സിയ, ഡിസ്നോമിയ, ഡിസ്കാൽക്കുലിയ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റി അഥവാ പഠന വൈകല്യമായിട്ട് പഠിച്ചാണ്. അപ്പൊ ആൻസർ ഡിസ്ലെക്സിയ ആണ് എന്നുള്ളത് ഓർത്തിരിക്കുക, ഡിസ്ലെക്സിയ. അടുത്തത്, കുട്ടികളുടെ വ്യക്തി വ്യത്യാസങ്ങൾ ടീച്ചർ പരിഗണിക്കുന്നുവെങ്കിൽ ആ ടീച്ചർ ഏത് ടൈപ്പാണെന്നാണ് ചോദിച്ചത്. If a teacher pays attention to students individual differences, teacher should, എന്താണ് ടീച്ചർ ചെയ്യേണ്ടത് നോക്കാം. കുട്ടികളുടെ വ്യക്തി വ്യത്യാസങ്ങൾ ടീച്ചർ പരിഗണിക്കുന്നുണ്ടെങ്കിൽ എന്താണ് ടീച്ചർ ചെയ്യേണ്ടത് നോക്കിയേ. എല്ലാ കുട്ടികളും ഒരേപോലെ പരിഗണിക്കണം, അല്ലെങ്കിൽ കൺസിഡർ ഓൾ സ്റ്റുഡൻസ് ഈക്വലി. പഠനത്തിൽ മുന്നോക്കം നിൽക്കുന്നവരെ പരിഗണിക്കുകയും പിന്നോക്കക്കാരെ അവഗണിക്കുകയും ചെയ്യണം. എന്ന് വെച്ചാൽ consider high achievers and neglect low achievers. പഠന പിന്നോക്കക്കാരെ മാത്രം പഠിപ്പിക്കാൻ ശ്രമിക്കണം. എന്ന് വെച്ചാൽ try to teach only low achievers. And option D, ഓരോ കുട്ടിയുടെയും താല്പര്യങ്ങളും കഴിവുകളും അഭിരുചികളും അറിയാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ try to know the abilities, interest and aptitudes of each students എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, വ്യക്തി വ്യത്യാസം പരിഗണിക്കുന്ന ടീച്ചറാണെങ്കിൽ ആ ടീച്ചർക്ക് എന്തില്ല, ഈ ഒരു കുട്ടിയോട് പ്രത്യേക സ്നേഹമോ ഇന്ന കുട്ടികളോട് ഒരു പ്രത്യേക സ്നേഹമില്ലായ്മയോ യാതൊരു തരത്തിലുള്ള ബയോസോ ഡിസ്ക്രിമിനേഷനോ ഒന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണ് എന്ന് വെച്ചാൽ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല. ഓപ്ഷൻ എ നോക്കിയേ, എല്ലാ കുട്ടികളും ഒരേപോലെ പരിഗണിക്കണം. അത് ശരിയാണ്, എല്ലാ കുട്ടികളും ഒരേപോലെ പരിഗണിക്കണം. വ്യക്തി വ്യത്യാസങ്ങൾ പരിഗണിക്കുന്ന ടീച്ചറാകുമ്പോൾ പരിഗണിക്കൽ മാത്രമല്ല അതിലെന്തോ ചെയ്യണം അല്ലേ. അപ്പൊ അടുത്ത പോയിന്റ് നിങ്ങൾ നോക്കുക, ഓരോ പോയിന്റായിട്ട് നമ്മൾ നോക്കണം, അപ്പോഴാണ് ആൻസറിലേക്ക് വരാൻ പറ്റുക. പഠനത്തിൽ മുന്നോക്കം നിൽക്കുന്നവരെ പരിഗണിക്കുകയും പിന്നോക്കക്കാരെ അവഗണിക്കുകയും ചെയ്യണം. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലല്ലോ, ഒരിക്കലും ചെയ്യാൻ പാടില്ല. പഠന പിന്നോക്കക്കാരെ മാത്രം പഠിപ്പിക്കാൻ ശ്രമിക്കണം, അപ്പൊ ബാക്കിയുള്ളവർ പിന്നോക്കത്തെ വരും അല്ലേ, അതുമല്ല. ഓരോ കുട്ടിയുടെയും താല്പര്യങ്ങളും കഴിവുകളും അഭിരുചികളും അറിയാൻ ശ്രമിക്കണം. അതാണ് വ്യക്തി വ്യത്യാസങ്ങൾ എന്ന് വെച്ചാൽ വ്യക്തി വ്യത്യാസങ്ങൾ എന്നുള്ള വാക്കുകൊണ്ട് അത് ഉദ്ദേശിക്കുന്നത് എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കണം, പ്ലസ് വ്യക്തി വ്യത്യാസം എന്ന് വെച്ചാൽ എന്താണ്, ഓരോ കുട്ടിയുടെയും താല്പര്യങ്ങളും കഴിവുകളും അഭിരുചികളും അറിയാൻ ടീച്ചർ എന്ത് ചെയ്യണം, ശ്രമിക്കണം എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ വരിക. അതിനനുസരിച്ച് ടീച്ചർക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ കാര്യങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യാം. ഓപ്ഷൻ ഡി ആണ്. അടുത്ത ഒരു ക്വസ്റ്റിലേക്ക് വരാം. 10th question, question number 10.
തന്നിട്ടുള്ള വിവരങ്ങളെ ചെറു ഘടകങ്ങളായി വിഘടിപ്പിച്ച് വിശകലനം ചെയ്യുന്നതിനെ പറയുന്ന പേര്. To break the given information into small parts and to examine the information is termed as മൂല്യനിർണ്ണയം ഓർ ഇവാലുവേഷൻ, അപഗ്രഥനം ഓർ അനാലിസിസ്, സംശ്ലേഷണം സിന്തസിസ്, ആൻഡ് ഓപ്ഷൻ ഡി ഉദ്ഗ്രഥനം ഇന്റഗ്രേഷൻ. എന്താ വരിക? ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഇപ്പൊ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ കിട്ടി, നിങ്ങളത് ഒറ്റ ക്വസ്റ്റ്യൻ ഒരുമിച്ച് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിനെ ചെറിയ വേർഡ് ബൈ വേർഡ് ആയിട്ടോ സെന്റൻസ് ബൈ സെന്റൻസ് ഒക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും? അതിനെ കട്ട് ചെയ്തിട്ട് ഓരോന്നായിട്ട് വായിച്ച് മനസ്സിലാക്കും അല്ലേ? To break the given information into, അപ്പൊ ഞാൻ വായിക്കൊണ്ടതാ ടു ബ്രേക്ക് എന്തോ ചെയ്യണം, എന്താണ് the given information, തന്നിരിക്കുന്ന ഇൻഫർമേഷൻ വിവരങ്ങളെ ബ്രേക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം? Into small parts and to examine the information is termed as. പിന്നീട് അതിനെന്ത് ചെയ്യണം? നമുക്ക് പരിശോധിക്കണം. അങ്ങനെ പീസ് പീസാക്കി ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഒരു സംശയം വേണ്ട, അപഗ്രഥിക്കുക എന്നാണ് പറയുക, അഥവാ അനലൈസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അനലൈസ് ചെയ്യുക. ഒരു കുട്ടിയൊക്കെ നമ്മൾ അനലൈസ് ചെയ്യുന്ന വെച്ചാൽ അവരെ ഓരോ കാര്യങ്ങളെയും നമ്മൾ എന്ത് ചെയ്യുന്നു? കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇങ്ങനെ മനസ്സിലാക്കും. അവനെ കട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല, ഓരോ കാര്യങ്ങളും നമ്മൾ പ്രത്യേകം പ്രത്യേകം എടുത്തിട്ട് മനസ്സിലാക്കിയിട്ട് അവനെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നു. അതാണ് അനലൈസ് ചെയ്യുക. സിന്തസിസ് എന്ന് വെച്ചാൽ നേരെ തിരിച്ചിട്ടാണ്. ഈ അനലൈസ് ചെയ്ത കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ചേർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു വിവരം, ഒരു സാധനം. ഇപ്പോൾ എവിടെയെങ്കിലും കുഞ്ഞു കുഞ്ഞു പാർട്സ് ആക്കി ഞാൻ ഈ ക്വസ്റ്റിനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അത് മൊത്തത്തിൽ ചേർത്ത് അതൊരു വലിയൊരു ക്വസ്റ്റൻ ആക്കി മാറ്റുന്നു. അതാണ് അനലൈസ് എന്നുള്ള, സോറി, സിന്തസിസ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത പോയിന്റിലേക്ക് വരാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു വികാസ തത്വം അല്ലാത്തത് ഏതാണ്? Which of the following is not a principle of development? നോക്കാം. വികാസം ഒരു തുടർ പ്രക്രിയയാണ് എന്ന് വെച്ചാൽ ഡെവലപ്മെന്റ് is continuous. അടുത്തത് വിവിധ മേഖലകളുടെ വികാസം വ്യത്യസ്ത തോതിൽ ആയിരിക്കും എന്ന് വെച്ചാൽ different areas development at different rates. വികാസത്തിൽ വ്യക്തി വ്യത്യാസം ഉണ്ടായിരിക്കും, അതായത് there are individual differences in development. And option D വികാസം അമൂർത്തമായിരിക്കും എന്ന് വെച്ചാൽ എന്താണ്? Development is abstract. അപ്പോൾ ഇതിലേതാ നമുക്ക് പറയാൻ പറ്റുമോ? വികാസ തത്വം അല്ലാത്തതാണ് ചോദിച്ചത്, ശരിക്കും ശ്രദ്ധിക്കണം. അപ്പോൾ വികാസം തുടർ പ്രക്രിയയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, കണ്ടിന്യൂസ് ആണെന്നൊക്കെ നിങ്ങളന്ന് പഠിച്ചതാണ് അല്ലേ? പിന്നെ എന്താണ്? വിവിധ മേഖലയുടെ വികാസം വ്യത്യസ്ത തോതിലായിരിക്കും, അതും നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഓരോ തരത്തിൽ പ്രോക്സിമോ ഡിസ്റ്റലും അങ്ങനെ കുറേ കാര്യങ്ങളെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട് അല്ലേ? എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്, അത് ശരിയാണ്. വികാസത്തിൽ വ്യക്തി വ്യത്യാസം ഉണ്ടായിരിക്കും, ശരിയല്ലേ? ഓരോരാളും ഓരോ തരത്തിലാണ്, അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഒരേപോലെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, വ്യക്തി വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഇത് മൂന്ന് ശരിയാണ്. നമ്മുടെ ആൻസർ പറഞ്ഞത് ഇതിന്റെ പ്രത്യേകത അല്ലാത്താണ്, വികാസം മൂർത്തമാണ്. ഓക്കെ, അപ്പൊ വികാസം അമൂർത്തമായിരിക്കും എന്ന് പറയുന്നത് എന്തല്ല, ശരിയല്ല. ഡെവലപ്മെന്റ് is abstract എന്ന് പറയുന്നത് ശരിയല്ല. ഗിൽഫേർഡിന്റെ ബുദ്ധിയുടെ ഘടനാ സിദ്ധാന്തം അനുസരിച്ച് ബുദ്ധിയുടെ ഘടനാപരമായ മൂന്ന് മാനങ്ങൾ ഏതൊക്കെയാണ്? According to Guilford's theory of structure of intellect, which are the three parameters of knowledge? ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ. നിങ്ങൾ മറ്റേ ഗിൽഫോർഡുമായി ബന്ധപ്പെട്ട ഒരു ത്രീ ഡയമെൻഷൻ ഷേപ്പിനെ കുറിച്ച് ഇങ്ങനെ ഒരു ക്യൂബ് പോലത്തെ ഒരു സാധനം നമ്മൾ പഠിച്ച ക്ലാസ് എടുത്താണ്. അപ്പോൾ അതിലിങ്ങനെ ഓരോ കാര്യങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ മൂന്ന് പ്രധാനപ്പെട്ട ഘടനാപരമായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ പാരാമീറ്റേഴ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ്. ഓപ്ഷൻ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് ആൻസറിലേക്ക് പോകാൻ പറ്റണം. ഏതാ വരിക?
വരുന്നത് കോണ്ടന്റ്, പ്രൊഡക്റ്റ് ആൻഡ് ഓപ്പറേഷൻസ് ആണ് വരിക അല്ലേ? കണ്ടന്റ്, പ്രൊഡക്റ്റ് ആൻഡ് ഓപ്പറേഷൻ എന്ന് വെച്ചാൽ ഓപ്ഷൻ ഇതാ ഉള്ളടക്കം, ഉൽപ്പന്നം, മാനസിക പ്രക്രിയ. Okay, content, product and operation, option C ആണ് കറക്റ്റ് ആൻസർ. ഇതൊക്കെ ഡയറക്റ്റും വരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, അത് വായിച്ച് മനസ്സിലാക്കണം. നെക്സ്റ്റ്, ശ്രമപരാജയ പഠന സിദ്ധാന്തത്തിലെ മൂന്ന് നിയമങ്ങൾ ഏതൊക്കെയാണ്? The three laws of trial and error learning. അതിന് സംശയം ഉണ്ടാവാൻ പാടില്ലല്ലോ. ട്രയൽ ആൻഡ് എറർ ലേണിംഗ് എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം എന്തൊക്കെയാണ് വരിക, കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ എന്തൊക്കെയാണ്? ലോ ഓഫ് റെഡിനെസ് വരും അല്ലേ? ലോ ഓഫ് റെഡിനെസ് എന്ന് പറയും നമ്മൾ, അതായത് സന്നദ്ധതാ നിയമം എന്നാണ് നമ്മൾ ആദ്യത്തേന് പറയുക അല്ലേ? പിന്നെയോ ലോ ഓഫ് എക്സസൈസ് എന്ന് പറയും നമ്മൾ, അതായത് അഭ്യാസ നിയമം എന്ന് നമ്മൾ പഠിച്ചു. പിന്നെ ലോ ഓഫ് എഫക്റ്റ് ആണ് എന്ന് വെച്ചാൽ ഫല നിയമമാണ്. അപ്പോൾ മൂന്ന് നിയമങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും പഠിച്ചത്. Law of readiness, law of exercise, പിന്നെ ലോ ഓഫ് എഫക്റ്റ് എന്നിങ്ങനെ മൂന്ന് കാര്യങ്ങളെ കുറിച്ച് പഠിച്ചു. അത് ഇവിടെ വരുന്നത് ഇതാ ലോ ഓഫ് റെഡിനെസ്, ഇതാ exercise and effect. Okay, option C ആണ് കറക്റ്റ് ആൻസർ. അഭ്യാസ നിയമം, സന്നദ്ധതാ നിയമം, അതുപോലെ തന്നെ ഫല നിയമം. ഇതാണ് നമ്മുടെ ശ്രമ പരാജയം അല്ലെങ്കിൽ trial and error learning theory ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. നെക്സ്റ്റ്, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളുമായി ടീച്ചർക്ക് ഏറ്റവും ഫലപ്രദമായി ഇടപെടാൻ അനുയോജ്യമായത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് തന്ത്രമാണ്? Which of the following strategies would be most appropriate for a teacher to interact effectively with students from diverse background? എന്തൊക്കെയാ വരിക? മത്സരത്തിന് പകരം സഹകരണത്തിന് ഊന്നൽ നൽകുക, അതായത് emphasises cooperation rather than competition. Next, കുട്ടികൾക്ക് ഗ്രൂപ്പ് പ്രവർത്തനത്തിന് പകരം സ്വന്തം നിലയിൽ പഠിക്കാൻ അവസരം നൽകുക, അതായത് encourage students to learn independently rather than in groups. അടുത്തത്, കുട്ടികളോടും രക്ഷിതാക്കളോടും സൗഹൃദം സ്ഥാപിക്കാതിരിക്കുക എന്ന് വെച്ചാൽ avoid becoming friendly with students and parents. And option D, ടീച്ചറുടെ നേട്ടങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുക, അതായത് boast about one's own accomplishment. Okay, അപ്പോൾ ഇവിടെ നിങ്ങൾ ഇത് നോക്കണ്ട, നിങ്ങൾ praise about one's own accomplishments. Okay, അപ്പോൾ ടീച്ചറുടെ നേട്ടങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുക എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിലെന്താ ചോദിച്ചത്? വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളുമായി ടീച്ചർക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് ഇടപെടാൻ അനുയോജ്യമായത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് തന്ത്രമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ ആൻസർ എന്താ വരിക? യാതൊരു സംശയവും വേണ്ട, മത്സരത്തിന് പകരം സഹകരണത്തിന് ഊന്നൽ നൽകുക എന്നുള്ളതാണ്. Emphasises cooperation rather than competition. മത്സരത്തെക്കാൾ ഉപരി, മത്സരത്തിന് പകരം സഹകരണത്തിനാണ് ഊന്നൽ നൽകേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഫലപ്രദമായിട്ട് ഇടപെടാനായിട്ട് ടീച്ചർക്ക് പറ്റും. ഓക്കെ, ക്ലിയർ അല്ലേ? അല്ലാതെ കുട്ടികൾക്ക് ഗ്രൂപ്പ് പ്രവർത്തനത്തിന് പകരം സ്വന്തം നിലയിൽ പഠിക്കാൻ അവസരം നൽകുക എന്ന് പറയുമ്പോൾ അത്രത്തോളം ആവില്ല. പിന്നെ കുട്ടികളോടും രക്ഷിതാക്കളോടും സൗഹൃദം സ്ഥാപിക്കാതിരിക്കുക, സ്ഥാപിക്കണം അല്ലേ? ടീച്ചറുടെ നേട്ടങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുക. ടീച്ചറുടെ നേട്ടം ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, കുട്ടികളെ കൊണ്ട് പറയിപ്പിച്ചിട്ടും കാര്യമില്ല. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികളുടെ വളർച്ചയെയും വികാസത്തെയും സംബന്ധിച്ച നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ഉപയോഗിക്കാം? Which of the following is used to make inferences about the learning and development of students? Okay, അപ്പോൾ വിലയിരുത്തൽ അഥവാ അസസ്മെന്റ്, മൂല്യനിർണ്ണയം ഓർ ഇവാലുവേഷൻ, പ്രശ്ന നിർണയം ഡയഗ്നോസിസ്, അതുപോലെ തന്നെ ഓൾ the above, മുകളിൽ പറഞ്ഞവയെല്ലാം. കുട്ടികളുടെ വളർച്ചയെയും വികാസത്തെയും സംബന്ധിച്ച നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ഉപയോഗിക്കാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ഉപയോഗിക്കാം?
വിലയിരുത്താം അല്ലേ, ഇവാലുവേറ്റ് ചെയ്യാം, മൂല്യനിർണ്ണയം നടത്താം, പ്രശ്ന നിർണ്ണയം നമുക്ക് നടത്താം, ഡയഗ്നോസും ചെയ്യണം. എന്ന് വെച്ചാൽ എല്ലാം വരും. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. 15 ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ 15 ചോദ്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എല്ലാ കാര്യം അറിയിക്കണം. എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. നന്നായിട്ട് പഠിക്കുക, ഒരുപാട് പഠിക്കുക, ഇഷ്ടം പോലെ പഠിക്കുക, നല്ല മാർക്കിലേക്ക് എത്താനായിട്ട് നമുക്ക് പറ്റും, ഉറപ്പാണ്. 120 നിങ്ങൾ സ്വപ്നം കാണണം, ലക്ഷ്യം കാണണം. ഓക്കെ, എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ഉദ്ദേശിച്ച ഒരു മാർക്കിലേക്ക് 90-ലേക്കൊക്കെ എത്താൻ പറ്റൂ. 82 വേണ്ടവർ അങ്ങനെയാണെങ്കിൽ എന്തായാലും എത്ര മാർക്ക് വേണ്ടവർ അത് മാത്രം വിചാരിക്കാൻ പാടില്ല, നേരെ ഒരു ടോപ്പ് മാർക്കിലേക്ക് നിങ്ങൾ വരിക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വരുന്ന ദിവസങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. നമ്മൾ വീഡിയോ ആയിട്ട് ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇനി വായിച്ച് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരത്തെ പറഞ്ഞ പോലത്തെ PDF materials ഒക്കെ നിങ്ങൾക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. സോഷ്യൽ സയൻസിൻ്റെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, അത് അറിയാം. സോഷ്യൽ നമുക്ക് കാറ്റഗറി ടു 60 ക്വസ്റ്റൻ ആണ്. അപ്പോൾ 60 × 14 സെറ്റ്, 60 ചോദ്യം വീതമുള്ള 14 സെറ്റുകൾ വീതമുള്ള ഒരു സെറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോ ദിവസം നിങ്ങൾക്ക് 60 അല്ലെങ്കിൽ 2 3 സെറ്റ് വെച്ച് കവർ ചെയ്യാം. ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിച്ച് കവർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതേപോലെ തന്നെ സൈക്കോളജിയുടെയും പിന്നെ മലയാളം ലാംഗ്വേജ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആവശ്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത സെഷനിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം. Thank you.